സി സദാനന്ദൻ മാസ്റ്റർ എം പിയെ വധിക്കാൻ ശ്രമിച്ച കേസിൽ ശിക്ഷിക്കപ്പെട്ട ശിക്ഷിക്കപ്പെട്ടവർ നിരപരാധികളെന്ന് സി പി ഐ എം. ജയിലിൽ കഴിയുന്ന എല്ലാവരും നിരപരാധികളാണെന്നും പാർട്ടിക്ക് ഇതിൽ ബോധ്യമുണ്ടെന്നും കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ പ്രതികരണം. കോടതിക്ക് ഇത് മനസ്സിലാകാത്തത് ദൗർഭാഗ്യകരമാണ്. സത്യാവസ്ഥ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനാണ് തിങ്കളാഴ്ചത്തെ വിശദീകരണ യോഗമെന്നും കെ കെ രാഗേഷ് പറഞ്ഞു.
ഉറപ്പുണ്ട്, അവിടെ ശിക്ഷിക്കപ്പെട്ട സഖാക്കൾ നിരപരാധികളാണ്. ഞങ്ങൾക്ക് മാത്രമല്ല, നിങ്ങൾ ഉരുവച്ചാൽ മേഖല നോക്കി പോയിട്ട് അവിടെയുള്ള ഓരോ മനുഷ്യരോട് സംസാരിക്കുക, അപ്പൊ അവരും പറയും ഇവർ നിരപരാധികളാണ്. ഇപ്പൊ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള കുഞ്ഞീഷ മാഷ് സർക്കാർ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകനാണ്. അതുപോലെ തന്നെ രവീന്ദ്രനും മറ്റൊരു സ്കൂളിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള അധ്യാപകനാണ്. അതോടൊപ്പം സുരേഷ് ബാബു അവിടെ ഒരു പാൽ സൊസൈറ്റി ഉണ്ട്, അതിന്റെ പ്രസിഡന്റാണ്. ഇവരെല്ലാം സമൂഹത്തിലെ വളരെ പ്രധാനപ്പെട്ട സാമൂഹ്യ പ്രവർത്തകരാണ്, അധ്യാപകരാണ്, ജനങ്ങളാകെ അംഗീകരിക്കുന്ന നേതാക്കന്മാരാണ്.
മിഥുൻ പിള്ള നൽകും കണ്ണൂരിൽ നിന്നും വിവരങ്ങൾ. മിഥുൻ, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഈ സദാനന്ദൻ മാസ്റ്ററുടെ വധവുമായി സദാനന്ദൻ മാസ്റ്ററെ വധിക്കാൻ ശ്രമിച്ച ആ കേസിൽ വലിയ തോതിൽ ഇതിലെ പ്രതികളെ സംരക്ഷിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് സ്വീകരണം നൽകുന്ന നിലപാടൊക്കെ നമ്മൾ കണ്ണൂരിൽ നിന്നും കണ്ടതാണ്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി തന്നെ ഇതിനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്തെത്തുകയാണല്ലോ മിഥുൻ.
ഗൗതം, സി പി എമ്മുകാരായ പ്രതികൾ കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടാൽ കാലാകാലങ്ങളായി നേതാക്കൾ പറയുന്ന അതേ വാദവുമായാണ് സി പി എം കണ്ണൂർ ജില്ലാ സെക്രട്ടറിയും രംഗത്തെത്തിയിരിക്കുന്നത്. സദാനന്ദൻ മാസ്റ്ററെ വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിൽ കീഴ്ക്കോടതിയും മേൽക്കോടതിയുമെല്ലാം കുറ്റക്കാരാണെന്ന് കണ്ടെത്തിയവരാണ് നിരപരാധികളെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി ആവർത്തിക്കുന്നത്. മാത്രമല്ല, പ്രതികൾ ചെയ്ത കുറ്റത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് ശിക്ഷ കുറഞ്ഞു പോയതാണ് ഹൈക്കോടതി പോലും വിലയിരുത്തിയത്. ഹൈക്കോടതി ആകട്ടെ ഈ ഇവർക്ക് നൽകിയ പിഴ ശിക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതൊന്നും കണക്കിലെടുക്കാതെയാണ് ഈ ക്രിമിനലുകളെ വെള്ളപൂശാനുള്ള സി പി എം നേതാവിന്റെ ശ്രമം. മാത്രമല്ല, ഇവരെ വെളുപ്പിക്കാനായി തിങ്കളാഴ്ച മട്ടന്നൂർ ഉരുവച്ചാലിൽ വിശദീകരണ യോഗവും ഈ സി പി എം നേതൃത്വം വിളിച്ചു ചേർത്തിട്ടുണ്ട്. നമുക്കറിയാം, നേരത്തെയും പല കൊലപാതക കേസുകളിലും സി പി എമ്മിന്റെ നേതാക്കൾ ഉൾപ്പെടെ പ്രതികളാവുന്ന കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് പിടികൂടുകയും അവരെ കോടതി ശിക്ഷിക്കുകയും ചെയ്ത് ചെയ്ത പശ്ചാത്തലത്തിൽ പോലും അത് അംഗീകരിച്ചു കൊടുക്കാൻ സി പി എം നേതൃത്വം തയ്യാറായിരുന്നില്ല. അതിന്റെ ഒരു ആവർത്തനം തന്നെയാണ് ഇപ്പോൾ ഇവിടെയും ഉണ്ടായിരിക്കുന്നത്. ഗൗതം.
യെസ്, സദാനന്ദൻ മാസ്റ്ററെ വധിക്കാൻ ശ്രമിച്ച കേസിലെ കൊടും ക്രിമിനലുകളെ ന്യായീകരിക്കുകയാണ് സി പി ഐ എമ്മിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി. ഓരോ ദിവസവും ക്യാപ്സൂളുകൾ ഓരോന്നായി ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. ഇപ്പോൾ പറയുന്നത് അധ്യാപകരാണ് ഈ കേസിലെ പ്രതികൾ, ഇവർ നാടിന് കൊള്ളാവുന്നവരാണ് എന്ന വലിയ ന്യായീകരണമാണ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയുടെയും അതോടൊപ്പം തന്നെ കണ്ണൂരിൽ നിന്നുള്ള സി പി എമ്മിന്റെ മറ്റ് മുതിർന്ന നേതാക്കളുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. കോടതിയെയും ഈ ഘട്ടത്തിൽ ഇവർ വിമർശിക്കുന്നു എന്നതാണ് ശ്രദ്ധേയം. കണ്ണൂരിൽ നിന്നും മിഥുൻ പിള്ളയാണ് ഈ വാർത്തയുടെ വിവരങ്ങൾ പങ്കുവച്ചത്.